Ananthakrishnan, good morning. ഇത്ര ദിവസമായിട്ടും M R ajith Kumar എന്ന വ്യക്തിയെ തൊടുന്നില്ല, ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റുന്നില്ല, ചുമതലയിൽ നിന്നും മാറ്റി നിർത്തി അന്വേഷണം വേണം എന്നൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി P V Anvar M L A ആരോപണം ഉന്നയിച്ച P V Anvar M L A കൂടി ആവശ്യപ്പെടുന്നു. ഒപ്പം എല്ലാവരും ചോദിക്കുന്നു, എന്തുകൊണ്ട് മാറ്റുന്നില്ല, തൽസ്ഥാനത്ത് തുടരുന്നത് എന്തിന്, ആർക്കു വേണ്ടിയാണ് ഈ കൂടിക്കാഴ്ചകളൊക്കെ നടത്തിയത്, ഇതിന് പിന്നിൽ ആര് എന്ന് മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയിൽ ഒരാളായ അല്ലെങ്കിൽ ഒപ്പമുള്ള സി പി ഐ വരെ ചോദിക്കുന്നു. വളരെ ശക്തമായ രൂക്ഷമായ ആരോപണങ്ങൾ വരുന്നു, എന്നിട്ടും ഇതിന് മാറ്റമില്ല. ഇനിയെങ്കിലും ഇതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ? മുഖ്യമന്ത്രി പ്രതികരിക്കുമോ?
Good morning Moti. P V Anvar M L A തുടങ്ങി വെച്ച ക്രൈം ത്രില്ലർ അതിനൊരു ക്ലൈമാക്സ് ഇല്ലാതെ നീണ്ടു നീണ്ട് പോവുകയാണ് എന്ന് വേണ വേണമെങ്കിൽ പറയാം. മോത്തി സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ ദിവസവും A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയെങ്കിലും ഉണ്ടാകും. കാരണം എല്ലാ ദിവസവും അതുമായി ബന്ധപ്പെട്ട ഡെവലപ്മെൻറ്റുകൾ ഉണ്ടാകുന്നത് കൊണ്ടാണ്, പൊളിറ്റിക്കൽ അപ്ഡേഷൻസും പോലീസിലെ അപ്ഡേഷൻസും ഒക്കെ ഉണ്ടാകുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഇന്നും ഏറ്റവും പുതിയതായിട്ട് വരുന്ന എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട വാർത്ത അദ്ദേഹം അവധി പിൻവലിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ശനിയാഴ്ച മുതൽ നാല് ദിവസത്തേക്ക് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നേരത്തെ അവധി നൽകിയിരുന്നത്, ആ അവധി അപേക്ഷ നൽകിയിരുന്നത്. ആ അവധി ഡി ജി പി അനുവദിക്കുകയും ചെയ്തു. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഓണം അവധി സമയത്താണ് ഈ ലീവ് ചോദിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടെ, ഇന്നലെ രാത്രിയോടെ ആ അവധി പിൻവലിച്ചുകൊണ്ട് എം ആർ അജിത് കുമാർ കത്ത് നൽകിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമല്ല. കാരണം ഇന്നലെ നമുക്കറിയാം, ഇന്നലെ വൈകുന്നേരത്തോടെ ഒരുപാട് പ്രതി നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മലപ്പുറം പോലീസിൽ വൻ അഴിച്ചുപണി നടത്തി. മലപ്പുറം എസ് പിയെ മാറ്റി, അവിടുത്തെ എട്ട് ഡിവൈഎസ് പിമാരെ സ്ഥലം മാറ്റി. അതിന് പിന്നാലെ I P S തലപ്പത്തും അഴിച്ചുപണികളുണ്ടായിരുന്നു. I P S തലപ്പത്ത് അഴിച്ചുപണി എന്ന് പറയുമ്പോൾ എസ് പി തലം മുതൽ I G rank വരെയുള്ള ഉദ്യോഗസ്ഥരെയാണ് പല രീതിയിലേക്ക് സ്ഥലം മാറ്റിയത്. അപ്പോഴും A D A D G P M R Ajith കുമാറിൻ്റെ പേര് ആ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ക്രമസമാധാന ചുമതലയിൽ തുടരുകയും ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് ഒരു പക്ഷേ എ ഡി ജി പി തല മാറ്റങ്ങൾ ഇന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും, അല്ലെങ്കിൽ ഉടൻ ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം ഇന്ന് എൽ ഡി എഫ് യോഗം ചേരാൻ പോവുകയാണ്. A D G P M R Ajith കുമാറിനെതിരെയുള്ള ആരോപണത്തിൽ എൽ ഡി എഫിനുള്ളിൽ കടുത്ത അതൃപ്തിയുണ്ട്. സി പി എമ്മിൽ ഒരു വിഭാഗത്തിനും എ ഡി ജി പി ഇപ്പോഴും ക്രമസമാധാന നിലയിൽ ചുമതലയിൽ തുടരുന്നത് അതൃപ്തിയുണ്ട്. അപ്പോൾ സി പി ഐ പ്രത്യേകിച്ച് ആർ എസ് എസുമായി ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് കടുത്ത നിലപാടിലേക്ക് എ ഡി ജി പിയെ മാറ്റിയേ പറ്റൂ എന്നുള്ള നിലപാടിലേക്ക് കഴിഞ്ഞ ദിവസമൊക്കെ എത്തിച്ചേരുകയും ചെയ്തു. എൻ സി പിക്ക് എ ഡി ജി പിയെ മാറ്റണം എന്നുള്ള നിലപാടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്നത്തെ എൽ ഡി എഫ് യോഗത്തിൽ പ്രതിഫലിക്കും. അപ്പോൾ എൽ ഡി എഫ് യോഗം ചേരാനിരിക്കെ ഒരു പക്ഷേ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിക്കൊണ്ട് തൽക്കാലം ഒരു ഒരു രക്ഷാമാർഗം സർക്കാർ തേടും എന്നാണ്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി തേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ബറ്റാ battalion A D G P ആയിട്ട് എം ആർ അജിത് കുമാർ തുടരാനാണ് സാധ്യത. തൽക്കാലം ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിക്കൊണ്ട് ഇപ്പോഴത്തെ crime branch A D G P H വെങ്കടേഷിനെ പകരം ചുമതല ഏൽപ്പിക്കാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു തീർപ്പിലേക്ക് എത്തിയിട്ടില്ല. കാരണം ഒരുപാട് ഇത്തരം സൂചനകളും വിവരങ്ങളും ഒക്കെ നേരത്തെയും പുറത്തു വന്ന് വരികയും അവസാന നിമിഷം അജിത് കുമാറിൻ്റെ കാര്യത്തിൽ മാത്രം അത് മാറിപ്പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇതൊന്നും ഒരു സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങളല്ല. ഈ ഇന്നലെ ഉണ്ടായ അഴിച്ചുപണിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടർ ചർച്ചകളുടെ ഭാഗമായി പുറത്തു വരുന്ന വിവരങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു നിർണായക ദിവസം എന്ന് തന്നെ പറയാം. അങ്ങനെ നിർണായകമായ ഒരു ഒരുപാട് ദിവസങ്ങൾ കടന്നുപോയി. പക്ഷേ ഇന്ന് പ്രത്യേകിച്ച് LDF യോഗം ചേരുന്നത് കൊണ്ട് തന്നെ അതൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. എന്താണ് മുഖ്യമന്ത്രി LDF യോഗത്തിൽ ഇത് സംബന്ധിച്ചൊരു വിശദീകരണം നൽകാൻ പോകുന്നത്? LDF യോഗത്തിന് മുൻപ് സി പി ഐയുമായും അതൃപ്തിയുള്ള കക്ഷികളുമായി കക്ഷികളുടെ നേതാക്കളുമായി നേരിട്ട് ആദ്യമൊരു സംവാദ ഒരു ഒരു സംസാരം ഉണ്ടാകുമോ? അതിനുശേഷം LDF യോഗത്തിൽ ഇത് ആരാണ് ചർച്ചയ്ക്ക് ഉന്നയിക്കുക ഉന്നയിക്കുക എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ഉയരുന്നുണ്ട്.
ശരി ശരി അനന്തകൃഷ്ണൻ.